നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം ഇപ്പോൾ എക്സാമിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എക്സാം വളരെ പാഷനോട് കൂടിയിട്ട് എഴുതേണ്ടുന്ന ഒന്നാണ്. സത്യത്തിൽ ഈ എക്സാംസ് എന്ന് പറയുന്നത് തിയറിയെ പഠിച്ച് തലയിലേക്ക് കയറ്റി അതിനെ പേപ്പറിലേക്ക് പകർത്തുന്നതിൻ്റെ പേരല്ല. ശരിക്കും ഒരു മനുഷ്യൻ്റെ എല്ലാ ഭാഗങ്ങളെയും ഉണർത്തിക്കൊണ്ടുവന്ന് അവൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ് ശരിക്കും എക്സാം. പക്ഷെ നമ്മുടെ നാട്ടിലെ കൂടുതൽ എക്സാംസൊക്കെ ഈ ഒരു രസകരമായ രീതിയിൽ മെമ്മറി സ്കില്ലിനെ ലക്ഷ്യം വെക്കുന്നത് കൊണ്ട് നമുക്കതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ എക്സാം പാറ്റേണും നല്ല രസകരമായ പാറ്റേണാണ്, നല്ലതാണ്. പക്ഷേ അതിലേക്ക് ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇനി കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ SSLC +2-ന് വേണ്ടിയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇനി അധികം സമയമില്ല എന്നുള്ള കാര്യം ഓർക്കണം. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ SSLCക്ക് സാധാരണയായിട്ട് ഏകദേശം ഒരു 10 വിഷയമാണ് വരിക, 10 സബ്ജക്ട്സ് ആണല്ലോ വരിക കേരള മോഡലൊക്കെ വരുമ്പോൾ. ഇതേപോലെ തന്നെ +2-ന് 6 സബ്ജക്ട്സുമാണ് വരിക. അപ്പോൾ അതിനെ നമ്മൾ സമയത്തെ ബന്ധിതമാക്കിയിട്ട് വേണം കൊടുക്കാൻ. ഇനി നമ്മുടെ എക്സാമിനേഷൻ എത്ര സമയമുണ്ട്, എത്ര ദിവസങ്ങളുണ്ട്, അതിനെ നമ്മൾ ചങ്കിങ് ആക്കിയിട്ട് ഓരോ സബ്ജക്റ്റിലേക്കും എത്ര ദിവസങ്ങൾ, അപ്പോൾ എത്ര മണിക്കൂറുകൾ എന്നതാണ്. ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂറിൽ 8 + 8 + 8 അഥവാ 8 + 8 + 8 എന്ന് പറയുന്ന ഒരു ഫോർമുല ഇനി നമ്മൾ ഉണ്ടാക്കണം. 8 മണിക്കൂർ നമ്മുടെ പേഴ്സണൽ ടൈമിനാണ്, ഉറക്കം മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അപ്പൊ സ്കൂളുകളിൽ പിന്നെ ഒരുപാട് ക്ലാസ്സുകളും അസസ്മെന്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത് അങ്ങനെയും നടക്കുന്നുണ്ടാകാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ യാത്രയും സ്കൂൾ ടൈമിംഗ് എല്ലാം കൂടി ഒരു 8 മണിക്കൂർ. ബാക്കിയുള്ള ഫൈൻഡ് the 8 hours എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അഥവാ ബാക്കിയുള്ള 8 അവേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തണം. ആ 8 മണിക്കൂർ നമ്മൾ ശരിക്കും കുത്തിയിരുന്ന് പഠിക്കുക എന്നാണ് പറയുക. ആ കുത്തിയിരുന്ന് പഠിക്കുക എന്നതൊരു പ്രയോഗമാണ്. ആ ഒരു രീതിയിൽ നമ്മൾ വളരെ ഇമ്മേഴ്സ്ഡ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം. അതിന് ചില മെത്തേഡുകൾ പറയാം. ഒന്ന്, നമുക്ക് എത്രയായാലും ഒരു 40 മിനിറ്റ് ഒരു 50 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കൊരു മടി വരാൻ സാധ്യതയുണ്ട്, ലേസിനെസ്. അത് നമ്മൾ ചെയ്യേണ്ടത് ചെറുതായിട്ട് അതിൻ്റെ സിനാപ്സിസ് എഴുതി വെക്കുക എന്നതാണ്. ലോകത്തിലെ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് നമ്മൾ വായിക്കുന്നതിൻ്റെ സിനാപ്സിസ് എഴുതി വെക്കുക. ആ സിനാപ്സിസിനെ നമ്മുടെ മനസ്സിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് നോർമലായിട്ടുള്ളൊരു കാര്യം ഒന്ന്, ആ സിനാപ്സിസിലേക്ക്, അഥവാ സിനാപ്സിസ് എന്ന് പറഞ്ഞാൽ രത്ന ചുരുക്കമാണ്. ഞാൻ തിയറിയാണ് പറയുന്നത് കേട്ടോ, ആ തിയറിയുടെ ഭാഗങ്ങളാണ്. ആ തിയറിയുടെ ആ സിനാപ്സിസുകൾ ഇങ്ങനെ നോക്കി മെല്ലെ നമ്മുടെ കണ്ണതിലേക്ക് തന്നെ കൊടുത്തിട്ട് നമ്മൾ മെല്ലെ കണ്ണടച്ച് കഴിഞ്ഞിട്ട് ആ പേപ്പറിനെ ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർത്തെടുക്കാൻ പറ്റിയാൽ നിർബന്ധമായും ഒരു കാര്യം നമ്മൾ ഓർക്കുക, ആ പേപ്പർ വീണ്ടും റിഫ്ലക്ട് ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിന് മൈൻഡ് മൂവി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ ആ പേപ്പറിന്റെ റിഫ്ലക്ഷൻ നമ്മുടെ ഉള്ളിലേക്ക് വരും. അതിലെ പോയിന്റ്സ് എല്ലാം നമുക്ക് ഓർമ്മയിൽ വരാൻ വളരെ സാധ്യതയുണ്ട്. രണ്ടാമത്തെ നമ്മുടെ മാത്സ് പോലെയുള്ള പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ പ്രോബ്ലം പേപ്പേഴ്സാണ്. ആ പേപ്പേഴ്സ് നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. പക്ഷെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ എവിടെയെങ്കിലും സ്റ്റെപ്പ് മിസ്സാകുന്നുവെങ്കിൽ ഉടനെ തന്നെ നന്നായി നമ്മുടെ ക്ലാസ് റൂമിൽ അത് ചെയ്ത് പഠിക്കുന്ന, നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്കത് വിളിക്കാൻ നമുക്ക് പറ്റണം. ഒന്ന് വിളിച്ചിട്ട് ഈ സ്റ്റെപ്പ് ഇങ്ങനെ ആയാൽ പിന്നെന്താ ചെയ്യുക എന്ന്. പഠിക്കുന്ന കുട്ടികളോടൊരു കാര്യം, നന്നായി പഠിക്കുന്ന മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ഉള്ള കുട്ടികളോടൊരു കാര്യം, നിങ്ങൾ മറ്റുള്ള കുട്ടികൾക്ക് ഒരു തവണ പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ 20 ടൈംസ് പഠിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്.
ടീച്ചേഴ്സ് എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ബുദ്ധിശക്തിയുള്ളവരായതെന്നറിയോ? അവർ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇതെല്ലാം കൂടിയെടുത്ത് തലയിൽ കയറ്റിയവരല്ല. പകരം പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ അവർ പഠിച്ചതിനെ അവർ മറ്റുള്ളവരിലേക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് അത് മനോഹരമായവരുടെ മെമ്മറിയിൽ ഇരുന്നു എന്നതാണ്. ഞാനും ഏകദേശം ഒരു 20 വർഷത്തോളമായി അധ്യാപകനായിരുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, മെമ്മറി കൂട്ടണമെങ്കിൽ പഠിക്കുന്ന കുട്ടികളോട് ഒരിക്കലെങ്കിലും അത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു സ്കില്ലുണ്ട്, നമുക്കുണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. അത് പഠിക്കുന്ന കുട്ടികൾ കുത്തിയിരുന്ന് പഠിക്കുന്നതിന് പകരം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കൂടി ശ്രമിക്കണം. ഇനി എക്സാമിന് സമയം വളരെ കുറവാണ്. അതുകൊണ്ട് 8 മണിക്കൂർ എന്ന് പറയുന്നതിനെ നമ്മൾ ചെയ്യേണ്ടുന്ന ചില മെത്തേഡ് പറയാം. ഒന്ന്, സിനാപ്സിസ് എഴുതി തയ്യാറാക്കുക. അതേപോലെ തന്നെ ഇനി സിനാപ്സിസ് എഴുതാൻ തയ്യാറല്ല എങ്കിൽ, അഥവാ അതിന് സമയമില്ല എങ്കിൽ, നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ നോട്ട്സിൽ ഇങ്ങനെ വരച്ചു പോവുക റെഡ് ലൈൻ കൊണ്ട്. അത് പ്രൊജക്ട് ചെയ്തിട്ട് നമ്മൾ ഓർമ്മയിലേക്ക് വരും. പിന്നെ ഒന്ന്, നമ്മുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് പ്രാക്ടിക്കലി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അത് അറിയുന്ന ആളുകൾക്ക് വിളിച്ചു ചോദിച്ച സ്റ്റെപ്പുകൾ പൂർത്തിയാക്കുക. മറ്റൊന്ന്, ഇടയ്ക്കിടയ്ക്കൊന്ന് എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നടന്ന് ലൗഡ്ലി നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതും നമ്മുടെ ഉള്ളിലേക്ക് വളരെ പെട്ടെന്ന് കയറാൻ സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്, ഇടയ്ക്കൊന്ന് വെള്ളം കുടിക്കാൻ നമ്മൾ ശ്രമിക്കുക. വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്കൊരു ഉണർവ് കിട്ടും. അതേപോലെ തന്നെ ചില സൈക്കോളജിക്കൽ മെത്തേഡുകളുണ്ട്. അത് ബൂസ്റ്റിംഗ് തെറാപ്പി എന്നൊക്കെ പറയുന്ന തെറാപ്പിയാണ്. എന്ന് വെച്ചാൽ ജസ്റ്റ് കൈയൊക്കെ ഇങ്ങനെ വെച്ച് ജസ്റ്റ് കണ്ണൊന്നടച്ച് നമ്മൾ നമ്മളെ തന്നെ ഉള്ളിലൊന്ന് സങ്കല്പിക്കുക. അതിമനോഹരമായി ശ്വാസമൊന്ന് എടുത്തു വലിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം അതിമനോഹരമായി ഇൻഹേൽ ആൻഡ് ഔട്ട് എടുത്തതിന് ശേഷം നല്ല രസകരമായി ആ ബ്ലാക്ക് പോയിന്റിലേക്ക് തന്നെ നോക്കി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സങ്കല്പിക്കാൻ വേണ്ടി ശ്രമിച്ച് അതിമനോഹരമായി നമുക്ക് നല്ല വർണ്ണമുള്ളതുപോലെ, നമുക്ക് നല്ല തിളക്കമുള്ളതുപോലെ, നമുക്ക് നല്ല കപ്പാസിറ്റി ഉള്ളതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചിന്തിക്കുക, നമ്മൾ അസ്യൂം ചെയ്യുക. എന്നിട്ട് ശ്വാസം ഒന്ന് കുറച്ചും കൂടി സ്പീഡിൽ വിടുമ്പോൾ അത് വളരെ മനോഹരമായ ഒരു തെറാപ്പിയായിട്ട് മാറുന്നു. ഇത് അധിക സമയം ചെയ്യേണ്ടതില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ കോൺഫിഡൻസ് നമുക്ക് വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതിമനോഹരമായിട്ട് ആ ശ്വാസം വലിക്കുന്നതോടുകൂടി നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പ്രകാശം നിറഞ്ഞ് നിറഞ്ഞു വരുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു നോക്കൂ. അതിമനോഹരമായിട്ട് നമുക്ക് തിളക്കം കൂടുന്നത് പോലെ, നമുക്ക് തന്നെ ഒരുപാട് പ്രഭാവം വന്നതുപോലെ നമ്മുടെ എല്ലാ ബ്ലാക്ക് പോയിന്റും നീങ്ങിയിട്ട് അതിമനോഹരമായൊരു പ്രകാശിതമായതുപോലെ നമുക്ക് തോന്നും. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ആണ് വീണ്ടും പഠിക്കാൻ. ജസ്റ്റ് രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്തിട്ട് പിന്നെയും ഒരു മണിക്കൂർ 2 മണിക്കൂർ പഠിച്ചു നോക്കുക. ഒരു പ്രത്യേക എനർജി വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതേപോലെ ഇടയ്ക്കൊക്കെ തെറാപ്പികൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ, അതിന് വലിയ തെറാപ്പിസ്റ്റുകളുടെ അടുക്കലേക്ക് പോകാനൊന്നും ഇപ്പൊ നിങ്ങൾക്ക് സമയമുണ്ടാകില്ല. എന്നാൽ സ്വന്തമായി അങ്ങനെ ചെയ്തുകൊണ്ട് ബൂസ്റ്റിംഗ് തെറാപ്പി ചെയ്തുകൊണ്ട്, ഇതിന് ബൂസ്റ്റിംഗ് തെറാപ്പി എന്നാ പറയുക, നമ്മൾ നമ്മളിൽ തന്നെ കോൺഫിഡൻസ് കൊടുത്ത് അതിമനോഹരമായ ഒരു ബൂസ്റ്റിംഗ് തെറാപ്പിയും ചെയ്ത് നമ്മൾ നടന്നുകൊണ്ട് ചില പോയിന്റ്സ് ഒക്കെ പഠിച്ച് അത് പഠിപ്പിക്കുന്നത് പോലെ ഒന്ന് അവതരിപ്പിച്ച് നമ്മുടെ സിനാപ്സിസിനെ ഒന്ന് തലയിലേക്ക് കയറ്റാൻ വേണ്ടി കണ്ണടച്ച് വീണ്ടും ശ്വാസം വിട്ടിട്ടുള്ള പ്രക്രിയകൾ ചെയ്താൽ ഏത് ആവറേജ് കാരണം A+ A1 നേടാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് നമ്മൾ ഇത്രയും കാലഘട്ടത്തിലെ പഠനത്തിലൂടെ നമുക്ക് മനസ്സിലായത്. ഇത് ചില സിമ്പിൾ ട്രിക്കുകൾ മാത്രമാണ്. ഇനിയും ഒരുപാട് ട്രിക്കുകളുണ്ട്. ആ കാര്യങ്ങളെല്ലാം കൂടി പറഞ്ഞാൽ നമ്മൾ അത് കൺഫ്യൂഷനായി പോകുമെന്നതുകൊണ്ട് ഇത് മാത്രം പറഞ്ഞിട്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും ഉന്നതമായ ഒരു വിജയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അതേപോലെ തന്നെ ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു.